സത്യത്തിൽ സിദ്ധാർത്ഥ് അവളെ ചുമ്മാ കളിയാക്കാൻ വേണ്ടി മാത്രമാണ് അങ്ങനെ ചോദിച്ചത്. നീലിമയുടെ വിളറിയ മുഖം കണ്ട് സിദ്ധാർത്ഥിന് ചിരി വന്നു. ഞാൻ നിങ്ങളോട് പ്രത്യുപകാരമായി എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞത് ആ അർത്ഥത്തിലല്ല. നിങ്ങൾ എപ്പോഴും എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് കണ്ട സന്തോഷത്തിൽ പറഞ്ഞു പോയതാണ്. എന്തായാലും പറഞ്ഞതെല്ലാം അങ്ങ് മറന്നേക്ക്. നീലിമ അത്രയും പറഞ്ഞിട്ട് ദേഷ്യത്തോടെ സിദ്ധാർത്ഥിന്റെ ഓഫീസിൽ മുറിയിൽ നിന്നും അവളുടെ റൂമിലേക്ക് പോയി. അപ്പോൾ സിദ്ധാർത്ഥ് അവൾ ഓടിപ്പോവുന്നത് നോക്കി ചിരിയോടെ നിന്നു. ഈ പെണ്ണ് ശരിക്കും പൊട്ടിയാണോ, അതോ അതുപോലെ അഭിനയിക്കുന്നതാണോ എന്തോ? പാവം, സിദ്ധാർത്ഥ് ഒരു ചെറു പുഞ്ചിരിയോടെ മനസ്സിൽ പറഞ്ഞു. മുറിയിൽ ചെന്ന് കിടന്ന നീലിമ സിദ്ധാർത്ഥ പറഞ്ഞ കാര്യം ഓർത്തു നോക്കി. അവൻ അത്ര മോശമായ ഒരു കാര്യം തന്നോട് പറഞ്ഞിട്ടും തനിക്ക് ദേഷ്യം വന്നില്ലല്ലോ എന്നായിരുന്നു അവളുടെ അപ്പോഴത്തെ ചിന്ത. സാധാരണയായി സാമലക്സോ മറ്റോ അങ്ങനെ ഒരു കാര്യം ചോദിച്ചിരുന്നെങ്കിൽ താൻ കരണമടിച്ച് പൊളിച്ചേനെ. പക്ഷേ സിദ്ധാർത്ഥ അങ്ങനെ എന്ത് പറഞ്ഞാലും അവനോട് രൂക്ഷമായി സംസാരിക്കാൻ തനിക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? സിദ്ധാർത്ഥിന്റെ മുന്നിൽ താൻ കൊച്ചുകുട്ടിയെ പോലെയാണ് പെരുമാറുന്നത്. അതിലവൾക്ക് തന്നെ അത്ഭുതം തോന്നി. എന്തായാലും സിദ്ധാർത്ഥിന്റെ കുടുംബകാര്യത്തിൽ ഇടപെടാൻ നിൽക്കില്ലെന്ന് നീലിമ മനസ്സിൽ ഉറപ്പിച്ചു. അല്ലെങ്കിൽ തന്നെ വിശ്വനാഥ് കുടുംബം ഒരിക്കലും എന്നെ മരുമകളായി അംഗീകരിക്കാനൊന്നും പോകുന്നില്ല. സിദ്ധാർത്ഥും അങ്ങനെ അംഗീകരിക്കില്ലായിരിക്കും. അതല്ലേ എഗ്രിമെന്റ് വെച്ച് കല്യാണം നടത്തിയത്, നീലിമ മനസ്സിൽ പറഞ്ഞു. എന്തായാലും സിദ്ധാർത്ഥിന്റെ അടുത്ത് അടുപ്പം കാണിക്കുന്നത് കുറയ്ക്കണമെന്ന് അവൾ തീരുമാനിച്ചു. അതെല്ലാം ആലോചിച്ചു കിടന്ന നീലിമ എപ്പോഴും ഉറങ്ങിപ്പോയി. പിറ്റേന്ന് ഉച്ചയായപ്പോഴാണ് നീലിമ ഉണരുന്നത്. നീലിമ വരാന്തയിൽ ചെന്നിരുന്നു. മല്ലിക ചായ എടുത്ത് നീലിമയ്ക്ക് കൊണ്ടു കൊടുത്ത ശേഷം അടുക്കളയിലേക്ക് മടങ്ങി. സിദ്ധാർത്ഥിന്റെ ഭാര്യയായിരുന്നിട്ടും യാതൊരു തരത്തിലും നീലിമ ഒരധികാരവും കാണിക്കുന്നില്ലെന്ന കാര്യത്തിൽ മല്ലികയ്ക്ക് അതിശയം തോന്നി. ഇന്നത്തെ കാലത്തും ഇതുപോലെയുള്ള പെൺകുട്ടികളുണ്ടോ എന്നായിരുന്നു ആ സ്ത്രീ ചിന്തിച്ചത്. നീലിമ ചായ കുടിച്ചുകൊണ്ട് സിദ്ധാർത്ഥിനെക്കുറിച്ച് ചിന്തിച്ചു. അപ്പോൾ അവൾക്ക് അറിയാത്ത നമ്പറിൽ നിന്നൊരു കോള് വന്നു. നീലിമ ഉടനെ ഫോൺ എടുത്തു. ഹലോ, നീലിമ ചോദിച്ചു. ഹലോ നീലിമ, താനിന്ന് ഫ്രീ ആണോ? അപ്പുറത്ത് നിന്ന് ഒരു പെണ്ണ് ചോദിച്ചു. ചോദ്യം കേട്ടപ്പോൾ തന്നെ അത് ലാവണ്യാണെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. ഫോൺ എടുക്കണ്ടായിരുന്നു എന്നാണ് നീലിമ അപ്പോൾ ചിന്തിച്ചത്. നീലിമ കേൾക്കുന്നുണ്ടോ? താനിന്ന് ഫ്രീ ആണോ എന്ന് ലാവണ്യ വീണ്ടും ചോദിച്ചു. അല്ല, ഫ്രീ അല്ല. എന്താ കാര്യം? നീലിമ കടുത്ത സ്വരത്തിൽ ചോദിച്ചു. എനിക്ക് തന്നോട് നേരിൽ കണ്ടിത്തിരി സംസാരിക്കാനുണ്ട്, ലാവണ്യ പറഞ്ഞു. എനിക്കൊന്നും സംസാരിക്കാനില്ല, നീലിമ പറഞ്ഞു. എനിക്ക് സംസാരിക്കണം. ലൊക്കേഷൻ ഞാൻ അയക്കാം, അങ്ങോട്ടേക്ക് വന്നേക്കണേ. ശരി. ലാവണ്യ അത്രയും പറഞ്ഞിട്ട് നീലിമയുടെ മറുപടി കാക്കാതെ ഫോൺ കട്ട് ചെയ്തു. നീലിമയ്ക്ക് ഒന്നും പറയാൻ സാധിച്ചില്ല. ഷെടാ, ഇവളായിട്ട് വിളിച്ചിട്ട് കാണണമെന്ന് പറയുന്നു, എന്നിട്ട് സ്വന്തമായി തീരുമാനമെടുത്ത് ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. എന്റെ പട്ടി പോവോളെ കാണാൻ, നീലിമ മനസ്സിൽ പറഞ്ഞു. അന്നത്തെ ദിവസം വീട്ടിലിരുന്ന് തന്നെ ഓഫീസ് ജോലികൾ മിക്കതും നീലിമ പൂർത്തിയാക്കി. വൈകുന്നേരമായപ്പോൾ അവൾക്ക് അശ്വിനെയും കൂട്ടി ഒന്ന് പുറത്തുപോയി വരാമെന്ന് തോന്നി. അശ്വിൻ എന്തായാലും സ്കൂളിൽ നിന്നും മടുത്താവും വരുന്നത്. അവനെ അവിടെ നിന്നും പിക്ക് ചെയ്തിട്ട് ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുക്കാമെന്ന പ്ലാനിൽ നീലിമ വീട്ടിൽ നിന്നും ഇറങ്ങി.
അവൾ സിദ്ധാർത്ഥിന്റെ വീട്ടിലെ കാറിലായിരുന്നു പോയിരുന്നത്. സ്കൂളിന് മുന്നിലെത്തിയപ്പോൾ അവൾ കാർ പറഞ്ഞു വിട്ടു. നീലിമ മുന്നോട്ട് നടന്നപ്പോൾ പെട്ടെന്ന് ആരോ പിന്നിൽ നിന്ന് അവളെ കടന്നു പിടിച്ചു. അയാൾ അവളുടെ മുഖത്ത് എന്തോ മണപ്പിച്ചു. നീലിമ ഞെട്ടിപ്പോയി. അവൾക്ക് തല കറങ്ങാൻ തുടങ്ങി. തിരിഞ്ഞു നോക്കിയെങ്കിലും പിന്നിലെ കാഴ്ചകൾ വ്യക്തമായില്ല. രണ്ടുപേർ പിന്നിൽ നിൽക്കുന്നത് മാത്രം ബോധം മറയുന്നതിന്റെ ഇടയിൽ നീലിമ അവ്യക്തമായി കണ്ടു. പിന്നീട് കണ്ണു തുറക്കുമ്പോൾ അവൾ ഒരു ഓഫീസ് പോലെ തോന്നിക്കുന്ന വിശാലമായൊരു മുറിയുടെ നടുവിലുള്ള സോഫയിലായിരുന്നു. ഒന്ന് രണ്ട് സ്ത്രീകൾ അവിടെ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. നീലിമ കണ്ണുകൾ തിരുമ്മി നോക്കി. അപ്പോൾ തന്റെ അരികിലെ സോഫയിൽ ഒരാൾ ഇരിക്കുന്നത് നീലിമ കണ്ടു. അയാൾ അതിസുന്ദരനായിരുന്നു. ഒരു സിനിമാ നടന്റെ നേരിയ ഛായയുള്ള അയാളെ നോക്കി നീലിമ ചോദിച്ചു, ആരാ നിങ്ങളൊക്കെ? എന്നെ എന്തിനിങ്ങോട്ട് പിടിച്ചോണ്ട് വന്നത്? നീലിമ ചോദിച്ചത് കേട്ട് അയാൾ അവളെ നോക്കി. ആ, ബോധം വന്നോ? എന്തായാലും നൈസ് ടു മീറ്റ് you, അയാൾ കൂസലില്ലാതെ പറഞ്ഞു. അത് കേട്ട് നീലിമയ്ക്ക് നിയന്ത്രണം വിട്ടു. നീ ഏതാടാ എന്നെ എന്തിനാ തട്ടിക്കൊണ്ട് വന്നതെന്ന് ചോദിച്ചത് കേട്ടില്ലേ? നീലിമ ചോദിച്ചു. അത് കേട്ട് അയാൾ ചിരിച്ചു. ഞാൻ നിന്നെ തട്ടിക്കൊണ്ട് വന്നൊന്നുമല്ല, നിന്റെ വീട്ടുകാർ തന്നെ, അയാൾ പറഞ്ഞു. നീലിമ ആകെ ഞെട്ടിപ്പോയി. എന്റെ വീട്ടുകാരോ? എന്തിന്? നീലിമ ചോദിച്ചു. എന്തിനെന്നൊക്കെ നിനക്ക് വഴിയെ മനസ്സിലായിക്കോളും. തൽക്കാലം ഇത്രയും അറിഞ്ഞാ മതി. ഞാൻ കോടികളാണ് കൊടുത്തത്. ആ സ്ഥലം ശരിയല്ലെന്ന് അവൾക്ക് മനസ്സിലായി. നീലിമയ്ക്ക് ഭയം കൊണ്ട് കണ്ണുകളിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി. ഇതൊക്കെ നിയമവിരുദ്ധമാണെന്ന് അറിയാമോ തനിക്ക്? നീലിമ ഇടർച്ചയോടെ പറഞ്ഞു. അത് കേട്ട് അയാൾ പൊട്ടിച്ചിരിച്ചു. ഈ ഭൈരവിന് നീതിയും നിയമമൊന്നും ഇല്ല കൊച്ചേ. ഭൈരവ് എന്ന പേര് കേട്ടപ്പോൾ നീലിമ വിറച്ചുപോയി. കുറച്ചുകാലം ഒളിവിലൊക്കെ ആയിരുന്നുവെന്ന് കേട്ടിട്ടുണ്ട്. എന്തും ചെയ്യാൻ മടിക്കാത്തവൻ. അത്രയും ക്രിമിനലായ ഒരുത്തന്റെ മുന്നിലാണ് താൻ നിൽക്കുന്നത്. തന്റെ അച്ഛൻ വാസുദേവൻ എന്തിനാണ് തന്നോട് ഇത്രയും ശത്രുത കാണിക്കുന്നതെന്ന് മനസ്സിലാവാതെ നീലിമ തളർന്നുപോയി. എന്നിട്ടും അവൾ ഭയം പുറമേ കാണിച്ചില്ല. എന്നെ എന്തെങ്കിലും ചെയ്താ ഞാൻ ഉറപ്പായും നിങ്ങളുടെ പേരിൽ പരാതി കൊടുക്കും. അപ്പോ നിങ്ങൾ ജയിലിൽ പോവേണ്ടി വരും. ഇതൊക്കെ വലിയ തെറ്റാണ്, നീലിമ പറഞ്ഞു. അത് കേട്ട് ഭൈരവ് അവളൊരു വല്ലാത്ത നോട്ടം നോക്കി. അടങ്ങി നിന്നാ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ ഉണ്ടല്ലോ പുറം ലോകം കാണില്ല നീ. ഭൈരവ് പറഞ്ഞത് കേട്ട് നീലിമ ആകെ തകർന്ന് സോഫയിൽ തന്നെ ഇരുന്നു പോയി. സ്കൂളിൽ തന്നെ പ്രതീക്ഷിച്ചു നിൽക്കുന്ന അശ്വിന്റെ മുഖമാണ് അപ്പോൾ അവളുടെ മനസ്സിലേക്ക് വന്നത്. അവനിപ്പോൾ അമ്മയെ കാണാതെ വിഷമിച്ചു നിൽക്കുന്നുണ്ടാവും എന്നോർത്തപ്പോൾ നീലിമയ്ക്ക് കരച്ചിൽ വന്നു. താൻ അവരോട് കൂടുതൽ എതിർത്ത് സംസാരിച്ചതുകൊണ്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയ നീലിമ ഭൈരവിനെ നോക്കി പറഞ്ഞു, ബ്രദർ പ്ലീസ്, നിങ്ങൾ ആരോ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. നിങ്ങൾ പറയുന്ന ആളുകളുമായിട്ടൊന്നും എനിക്ക് യാതൊരു ബന്ധവുമില്ല. നിങ്ങൾ ചെയ്യുന്നതിന്റെ അപകടം നിങ്ങൾക്കറിയാഞ്ഞിട്ടാണ്. ഞാൻ ബഹളം വെച്ച ആളെ കൂട്ടും.
അത് കേട്ടിട്ടും അയാൾ ചിരി നിർത്തിയില്ല. പൊന്നു കൊച്ചേ, ഞാനിത് ആദ്യമായി ഒന്നുമല്ല ചെയ്യുന്നത്. നീ വെറുതെ ഇവിടെ കിടന്ന് ബഹളം വെച്ചതുകൊണ്ട് കാര്യമൊന്നുമില്ല. ഞാനൊരു കാര്യം തീരുമാനിച്ചാൽ അത് നടന്നിരിക്കും. അതിന് ദേവൻ തമ്പുരാൻ നേരിട്ടിറങ്ങി വന്ന് പറഞ്ഞാലും ശരി, ഭൈരവ് പറഞ്ഞു. അയാൾ പറഞ്ഞത് കേട്ട് നീലിമ എന്തു ചെയ്യണമെന്നറിയാതെ നിന്നുപോയി. ആ മുറിയിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ എളുപ്പമല്ല എന്ന് നീലിമയ്ക്ക് ഇതിനകം തന്നെ മനസ്സിലായിരുന്നു. സിദ്ധാർത്ഥിനെക്കുറിച്ചാണ് അപ്പോൾ നീലിമ ആലോചിച്ചത്. സിദ്ധാർത്ഥ് എന്തായാലും കാര്യം അറിഞ്ഞു കാണില്ല. അയാളെ അറിയിക്കാനാണെങ്കിൽ ഒരു വഴിയുമില്ല. അതുകൂടിയായപ്പോൾ അവൾക്ക് ശരീരം തളരുന്നതുപോലെ തോന്നി. ഈ സമയം സിദ്ധാർത്ഥ് ഓഫീസിലായിരുന്നു. അവൻ ഓഫീസിലെ ഒരു മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ടിരിക്കെയാണ് മല്ലികയുടെ ഫോൺ അവന് വരുന്നത്. മല്ലിക അത്യാവശ്യ കാര്യത്തിന് മാത്രമേ അവനെ വിളിക്കാറുള്ളൂ എന്നോർത്തപ്പോൾ സിദ്ധാർത്ഥ് ഉടനെ തന്നെ ഫോണെടുത്ത് ചെവിയോട് ചേർത്തു. ഹലോ, സിദ്ധാർത്ഥ് ചോദിച്ചു. മോനെ, അച്ഛനെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ വേണ്ടി പോയതായിരുന്നു നീലിമ മോള്. ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. എവിടെ പോയെന്നറിയില്ല. ഫോണെല്ലാം കിട്ടുന്നില്ല. മല്ലിക വെപ്രാളത്തോടെയാണ് അത് പറഞ്ഞത്. നീലിമ എവിടെയെങ്കിലും പോകുമെന്ന് പറഞ്ഞിരുന്നോ മല്ലികാമേ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഇല്ല മോനെ, അച്ഛനെയും കൊണ്ട് ഐസ്ക്രീം വാങ്ങിക്കൊടുക്കാൻ പോകുമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷെ മോനെ കൊണ്ടുപോയിട്ടുമില്ല. എനിക്കെന്തോ പേടി തോന്നുന്നു, മല്ലിക പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥിന്റെ മനസ്സിൽ ഒരുപാട് ആശങ്ക തോന്നി. അവനുടനെ മീറ്റിംഗിനിരുന്ന ആളുകളെ നോക്കി പറഞ്ഞു, മീറ്റിംഗ് ക്യാൻസൽഡ്. അവനുടനെ ആ മുറിയിൽ നിന്നിറങ്ങിപ്പോയി. അവൻ ഇറങ്ങിപ്പോകുന്നത് കണ്ട് ചുറ്റുമുള്ളവർ പരസ്പരം നോക്കി. സിദ്ധാർത്ഥ് കാറിൽ കയറി. അവൻ വല്ലാതെ അസ്വസ്ഥനാണെന്ന് മനസ്സിലാക്കിയ ഡ്രൈവർ ഉടനെ വണ്ടിയെടുത്തു. സിദ്ധാർത്ഥ് തല പിറകിലേക്ക് ചായച്ചു വെച്ചു. അവന്റെ മനസ്സ് നിറയെ നീലിമയായിരുന്നു. എവിടെയാണ് അവളെ തിരയേണ്ടതെന്നായിരുന്നു അവൻ ചിന്തിച്ചിരുന്നത്.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് FM app install ചെയ്യൂ. Link in description.